പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് പോയത് സിപിഎമ്മിന്റെ കൂടി സഹായം ലഭിച്ചിട്ടാണെന്ന് വ്യക്തമാവുകയാണ്. ബിജെപി കേന്ദ്ര നേതൃത്വവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള, അതുപോലെ തന്നെ പിണറായി വിജയന്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പോലെയുള്ള റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് കൂടുതൽ വ്യക്തമായിരിക്കുന്നത്. അതിന്റെ ചില തെളിവുകൾ പ്രതിപക്ഷ നേതാവും പുറത്തുവിട്ടു. പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നതിൽ സിപിഎമ്മിനുള്ള പങ്ക് വളരെ വ്യക്തമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള വിരമിച്ച ഒരു IPS ഉദ്യോഗസ്ഥനാണ് ഇതിന് പിന്നിലെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നു പറഞ്ഞിരിക്കുന്നു. വിരമിച്ച ശേഷവും കേരളത്തിലെ ഒരു സുപ്രധാന പദവി വഹിക്കുന്ന അദ്ദേഹമാണ് പത്മജയുടെ BJP പ്രവേശനത്തിന് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങൾ നടത്തിയ ഓപ്പറേഷൻ വിജയം കണ്ടു എന്ന നിലയിൽ പത്മജ BJPയിലേക്ക് പോയതിൽ ഏറ്റവും സന്തോഷം CPM നേതാക്കൾക്കായിരുന്നു. കാരണം ഈ സംഭവം കോൺഗ്രസിനെ ദുർബലമാക്കുന്നു എന്നൊരു കണക്കുകൂട്ടലാണ് CPMന് ഉള്ളത്. കോൺഗ്രസ് ദുർബലമായാൽ മാത്രമേ CPMന് ഇവിടെ വിജയവും BJPക്ക് കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊരു സ്വപ്നവും ഇവിടെ യാഥാർത്ഥ്യമാവുകയുള്ളൂ. എന്നാൽ അവർക്ക് തെറ്റിപ്പോയി. ആരാണ് സംഘപരിവാറിനെതിരെ പോരാടുന്നത് എന്നും ആരാണ് സംഘപരിവാറുമായി സന്ധി ചെയ്തതെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകാൻ പോകുന്നതാണ് മുരളീധരന്റെ തൃശൂരിലെ സ്ഥാനാർത്ഥിത്വവും കോൺഗ്രസിന്റെ BJP വിരുദ്ധ പോരാട്ടവുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വ്യക്തമായ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വിരമിച്ച ഒരു മുൻ IPS ഉദ്യോഗസ്ഥനാണ് പത്മജയുടെ BJP പ്രവേശനത്തിന്റെ ഇടനിലക്കാരനെന്ന് VD Satheesan പറഞ്ഞു വച്ചത്. മുൻ DGP Loknath ബെഹ്റയെ ആണോ താങ്കൾ ഉദ്ദേശിച്ചത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് നിങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തൂ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. അതായത് കോൺഗ്രസിനെ തകർത്താൽ കുറച്ചു കാലത്തേക്ക് ഭരണത്തിലിരിക്കാമെന്നും BJPയുടെ സഹായം വാങ്ങാമെന്നും കണക്ക് കൂട്ടുന്ന പിണറായി വിജയനാണ് ഇതിന്റെയൊക്കെ പിന്നിൽ എന്നാണ് വ്യക്തമാകുന്നത്. സ്വന്തം പിതാവിന്റെ ലക്ഷക്കണക്കിന് വരുന്ന അണികളുള്ള ഒരു പാർട്ടിയെയും ആ പാർട്ടി നൽകിയ സൗഭാഗ്യത്തെയും മറന്ന് ഈ അവസാന നിമിഷം പാർട്ടി വിട്ടത് പത്മജ ശീലാവതിയായതുകൊണ്ടൊന്നുമല്ല, തനി തമ്മാടിത്തരമാണ് കാണിച്ചിരിക്കുന്നത്. അതൊരാളുടെ സഹായവും കുത്തിത്തിരിപ്പൊന്നുമില്ലാതെയും സാധ്യമാകില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ തകർക്കാൻ കൂട്ടുനിന്ന പത്മജ കരുണാകരനെ വിശ്വസിക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് ഒരു കുലംകുത്തി തന്നെയാണ്. ഓർമ്മ വച്ച നാൾ മുതൽ പാർട്ടിയുടെ തണലിൽ കഴിഞ്ഞ പത്മജ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ സഹായത്തോടു കൂടി തന്നെയായിരിക്കും. ആ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് BJPക്കൊപ്പം പോയത് CPMുകാരുടെ കൂടി പിന്തുണയോടുകൂടിയാണ്. അതാണിപ്പോൾ തെളിഞ്ഞു വരുന്നത്.